അതെ ഒരു പ്രശ്നമുണ്ട് അതല്ല ഞാൻ വണ്ടി കിടന്ന വണ്ടിയുടെ മുമ്പിൽ ആ അതെ ഞാൻ വണ്ടി കിടന്ന പൊറോട്ടെടുത്ത് ഇൻഷുറൻസ് രക്ഷപെട്ടു അതെന്റെ പ്രശ്നല്ല അയാളുടെ പ്രശ്നാണ് ഞാൻ വണ്ടി പൊറോട്ടെടുക്കുന്ന കണ്ടിട്ട് അയാൾ ഒരു അക്ഷരം മിണ്ടിയില്ല ഒന്ന് ഹോണെങ്കിലും അടിക്കണ്ടേ അതുപോലും ചെയ്തില്ല ലൈസൻസ് വണ്ടി പറഞ്ഞു ഞാൻ അയാളോട് ഇൻഷുറൻസ് ഇൻഷുറൻസ് ഫീ ഫീ കേക്കണ്ടേ അറബി ശരി അറബിയത് എന്നിട്ട് എനിക്ക് തോന്നേ അയാളുടെ വണ്ടിയിലെ കിളി പൊങ്ങി വന്നില്ല അതാ അയാത്ര ദേഷ്യമായി പോയെ വണ്ടിയില് കിളിയോ അയാളകത്ത് കേറിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അപ്പൊ അയാളുടെ വണ്ടിയുടെ ഫ്രണ്ടീ ഒരു കിളി പൊങ്ങി വരും ആ കിളി പകുതിക്ക് സ്റ്റക്കായിപ്പോ അതാണ് ദേഷ്യമായി പോയത് അല്ലാണ്ട് ആ ബോണറ്റ് തിളങ്ങിയതിനൊന്നും ദേഷ്യപ്പെടില്ല റോൾസ് റോയ്സിലാണോ നീ കൊണ്ടിട്ട് ഇടിച്ച ഇതുപോലൊരു പേരായാലും പറഞ്ഞു ഞാനങ്ങോട്ട് പറട്ടെ ശരി തെരഞ്ഞെ അത് ഇൻഷുറൻസ് ഇൻഷുറൻസ്